ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് എന്ത് ആവശ്യവും നിറവേറാൻ, അതുപോലെ തന്നെ ഏത് ഉദ്ദേശങ്ങളും പൂർത്തിയായി കിട്ടാൻ സാധിക്കുന്ന ഒരത്ഭുത ദിക്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സഹോദരി സഹോദരന്മാർ എല്ലാവരും പല ബുദ്ധിമുട്ടുകളും നേരിടുന്നവരാണ്, പ്രയാസങ്ങൾ നേരിടുന്നവരാണ്. പറഞ്ഞു വരുന്നത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഈ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എപ്പോഴും ആവലാതികളും വേവലാതികളും പറഞ്ഞ് നമ്മുടെ സമയം കളയുന്നതിന് പകരം വളരെ ക്ഷമയോടുകൂടി പതിവാക്കിയാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമാധാനം ഉണ്ടാകാനും ഐശ്വര്യമുണ്ടാകാനും എല്ലാ വഴികളും പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്. നല്ലൊരു വീട് വെക്കണം, പെൺമക്കളെ കല്യാണം കഴിച്ചു വിടണം, ഇതുപോലത്തെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുന്ന ദിക്റാണ് ഈ ദിക്ർ. ഈ സമയത്തൊക്കെ അള്ളാഹുവിനെ അചഞ്ചലമായ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ കൂലിയുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഈ ദുആ ചൊല്ലുക. സാധാരണയായിട്ടുള്ള എല്ലാ ദിക്റുകളും ദുആകളും കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് 3 തവണ ഈ ദുആ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഉദ്ദേശമുള്ളത്, നമ്മുടെ ആഗ്രഹം എന്താണ്, അത് മനസ്സിൽ കൊണ്ടുവരണം. അത് ദുനിയാവിലെ ആഗ്രഹങ്ങളാവാം, ചിലപ്പോൾ ആഖിറത്തിലെ ആഗ്രഹങ്ങളാകാം. ഏതായാലും ശരി, ആ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചോദിച്ചാൽ ആ ഉദ്ദേശം നേടിയെടുക്കാൻ ഈ ദുആ കൊണ്ട് സാധിക്കും. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്നാണ് ആ ദിക്ർ. ഈ ദുആ ചെയ്തതിന് ശേഷം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. 3 പ്രാവശ്യം ഇത് നമ്മൾ ചൊല്ലുമ്പോൾ, ഓരോ പ്രാവശ്യവും ചൊല്ലുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയുക, ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുക. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.